പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണ സഹ്യൻ റെയിൽസിൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പുതിയ സ്ഥലം, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു പുതിയ രസകരമായ ഭക്ഷണ സാധനം കിട്ടുന്ന സ്ഥലം, അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ കൃഷി രീതി, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ നമ്മളുടെ വീഡിയോയുമായി വരുന്നത്. പക്ഷേ ഇന്ന് വ്യത്യസ്തമായിട്ട് നമ്മളുടെ വണ്ടിയുമായിട്ട് വണ്ടി ഒന്ന് വാഷ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഭരണിക്കാവിനടുത്ത് ഒരു വാഷിംഗ് സെൻറ്ററിലേക്ക് പോവുകയാണ്. അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് അവിടുത്തെ പ്രത്യേകതകൾ, എങ്ങനെയാണ് അവിടെ എത്തിച്ചേരാനുണ്ടായ സാഹചര്യങ്ങൾ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ കാർ വാഷിംഗ് സെന്ററിൽ എത്തിയിരിക്കുകയാണ്. ജമ്മുവിൽ നിന്ന് വന്ന മനോജ് സൂര്യകാന്തിയാണ് മാവേലിക്കരയുള്ള ഞങ്ങളോട് ഇങ്ങനൊരു കാർ വാഷ് സെന്റർ ഉണ്ടെന്ന് പറഞ്ഞത്. ഇതിന്റെ പേര് clean and care car washing centre. ഈ കൊല്ലം തേനി നാഷണൽ ഹൈവേ ഇതിന്റെ തൊട്ട് മുമ്പിലാണ്. ഈ താമരക്കുളം പഞ്ചായത്ത് ഓഫീസിന്റെ ഓപ്പോസിറ്റാണ് ഈ കാർ വാഷിംഗ് സെന്റർ ഉള്ളത്. ഇവിടെ വന്നപ്പോൾ തന്നെ വ്യത്യസ്തമായ ഒരു ഫീലിംഗ് ആദ്യം തന്നെ അനുഭവപ്പെട്ടു. ഒരു ബിസിനസ് എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കാലത്തിനനുസൃതമായി ചെയ്യാൻ പറ്റും എന്നതിന് ഒരു ഉദാഹരണമായി തോന്നിയത് ഇവിടെ സോളാർ പാനലും ഒക്കെ സ്ഥാപിച്ചുകൊണ്ടാണ് അവരുടെ പ്രവർത്തനം. ഏകദേശം 15,000 രൂപ മാസം കറണ്ട് ചാർജ് ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ന് സോളാർ പാനൽ വന്നതിന് ശേഷം അവർ 2,000 രൂപ മാത്രമാണ് അടയ്ക്കുന്നത്. സോറി, പണിക്കിടയിലാണ് വന്നത്. നമ്മുടെ മനോജ് സൂര്യകാന്തിയാണ് നിങ്ങളുടെ ഈ ക്ലീൻ ആൻഡ് കെയറിന്റെ കാര്യം പറഞ്ഞത്. അന്നേരമാണ് വരാൻ സാധിച്ചത്. ഇത് പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുനിൽ.
എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഏകദേശം ഒരു വർഷമായി.
ഒരു വർഷമായി.
ഞാനൊരു പ്രവാസിയായിരുന്നു.
ഓ
അപ്പോൾ ഒരു 18 വർഷം ഗൾഫ് ജീവിതമായിട്ട് കഴിഞ്ഞത്.
ഓ 18 വർഷം പ്രവാസ ജീവിതം ഉണ്ടായിരുന്നു.
അപ്പോൾ 18 വർഷം പ്രവാസ, ടൂറിസം ഫീൽഡായിരുന്നു, ബഹ്റൈൻ.
എവിടെയായിരുന്നു? ശരിക്കും പ്രവാസ ജീവിതത്തിൽ ഇവർ ടൂറിസം മേഖലയിലായിരുന്നു. സേവന മേഖലയാണെങ്കിലും ഇത് വ്യത്യസ്തമായ ഒരു മേഖലയിലേക്കാണ് വന്നത്. പക്ഷെ വന്നപ്പോൾ നിങ്ങൾ വളരെ പ്രൊഫഷണലായിട്ടാണ് ചെയ്യുന്നത്.
അതെ,
ഒരു പാർട്ട്ണർ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട്. അത് നമ്മുടെ ബന്ധുവും കൂടിയാണ്.
ആ,
ഇദ്ദേഹം പ്രവാസിയായിരുന്നു.
അത് ശരി.
അപ്പോൾ ഞങ്ങൾ രണ്ടോടെ കൂടിയാണ് ഇത് തുടങ്ങാം എന്നുള്ളൊരു പ്ലാൻ ഇട്ടത്. അപ്പം നമ്മൾ നോക്കി കുറേ ബിസിനസ്സിനെ കുറിച്ച് ചിന്തിച്ചിട്ട് ലാസ്റ്റ് ഒരു ഐഡിയയിൽ വന്നാണ് ഈ ഒരു കാർ വാഷ് എന്നുള്ളൊരു സംഭവം. അപ്പം ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം വരുന്ന കസ്റ്റമർ പിന്നെയും വരുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പരമാവധി നമ്മളൊരു വണ്ടി വൃത്തിയാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അതാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇദ്ദേഹം വന്നപ്പോൾ നിങ്ങൾ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇഷ്ടപ്പെട്ടതെന്നാണ് എൻ്റെ ഒരു തോന്നുന്നത്. അപ്പോൾ ലൈറ്റ് കുറച്ച് ഡാർക്കാണ്. അപ്പം ഞങ്ങളുടെ അടുത്ത് ചോദിച്ചത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളതൊന്ന് ക്ലീനായി കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
നിങ്ങൾ എന്തൊക്കെ സർവീസുകളാണ് ഇവിടെ ചെയ്യുന്നത്?
നമ്മൾ സാധാരണ ഒരു വണ്ടി വന്നാൽ ആദ്യം നമ്മൾ വന്നിട്ട് പാക്കോടിക്കും, എയറടിച്ചെല്ലാം ക്ലിയർ ആക്കും. അത് കഴിഞ്ഞ് നമ്മൾ ലിഫ്റ്റ് കയറ്റുക, അടി നമ്മൾ ക്ലീൻ ആക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ ഡിഗ്രീസർ എന്ന് പറഞ്ഞ ഒരു കെമിക്കലുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അടിയിലെ അഴുക്കെല്ലാം പെട്ടെന്ന് പോകും. അത് ഉപയോഗിച്ച് ആ ഡിഗ്രീസർ വെച്ച് അടിച്ച് നമ്മൾ പരമാവധി നമ്മൾ എങ്ങനെ അഴുക്കുണ്ടോ അതെല്ലാം വൃത്തിയാക്കിയാണ് നമ്മൾ ഈ അണ്ടർ സാധാരണ കൊടുത്തു കഴിഞ്ഞാൽ ചിലർ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ വെള്ളം അടിച്ച് അടി ക്ലിയറാക്കി വിടും. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഒരു 10-20 മിനിറ്റെങ്കിലും നമുക്ക് മിനിമം നമ്മൾ എടുക്കുന്നുണ്ട് ഇതിൻ്റെ അടി മാത്രം കഴുകുക. ഏകദേശം ഒരു 40 മിനിറ്റോളം നമ്മൾ ഇത് വണ്ടി കഴുകാനായിട്ട്, ബോഡി കഴുകാനായിട്ട് അത് കഴിഞ്ഞ് ഫോം അടിക്കും. ആദ്യം നമ്മളെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ഫോം അടിക്കും. ഫോം വാഷ് ചെയ്തിട്ട് നമ്മൾ വന്നിട്ട് ഞങ്ങൾ 2-3 പേര് വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മേളിൽ 3 പേരുടെ വർക്കുണ്ട് ഇതിൻ്റെ അകം ക്ലിയർ ആക്കാനായിട്ട്. നമ്മളിതിൻ്റെ ഡാഷ്ബോർഡ് ചെയ്ത് ഈ ഇൻറ്റീരിയർ മൊത്തം ക്ലീൻ ചെയ്യും. പിന്നെ AC-യുടെ അകമെല്ലാം നമ്മൾ നല്ല വൃത്തിയാക്കി ചെയ്തിട്ട് സീറ്റെല്ലാം നല്ല കുഷൻസ് എല്ലാം നല്ല വൃത്തിയാക്കും. പിന്നെ മാറ്റുകളെല്ലാം നല്ല വൃത്തിക്ക് നമ്മൾ കൊണ്ട് കഴുകിയിട്ട് ഉണക്കി കൊടുക്കുന്ന അങ്ങനെ നല്ല രീതിയിൽ നമ്മളിതിനകത്ത്. പിന്നെ വിൻഡോ ക്ലീനറുണ്ട്, അത് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ അതുകൊണ്ടാണ് പിന്നെ നമുക്ക് കസ്റ്റമർ വരുന്നതെന്നാണ്. ഞങ്ങൾക്കൊരു റെഗുലർ കസ്റ്റമറാണ് ഇപ്പോൾ കൂടുതലുള്ളത്. നമ്മളെ ഗ്ലാസ്സൊക്കെ ഈ എന്താ ലൈറ്റിനൊക്കെ കുറച്ച് ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ വൃത്തിയാക്കി നല്ല തെളിച്ചാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ, ചെറിയ ഇതൊക്കെ ഉണ്ട്, ചെറിയ കറകൾ, ഇതൊക്കെ നമ്മൾ ഒരു 3M എന്ന് പറഞ്ഞ ഒരു കെമിക്കലുണ്ട്, അത് ഇതുണ്ട്. അത് വെച്ചിട്ട് നമ്മളെല്ലാം വൃത്തിയാക്കി നമ്മളെല്ലാം നമുക്ക് പരമാവധി ഒരു സംതൃപ്തിയാണ്. ഒരു വണ്ടി പോകുമ്പോൾ നമുക്ക് നല്ല ഒരു വൃത്തിക്ക് പോകുമ്പോഴാണ് ഞങ്ങൾക്കൊരു സന്തോഷം വരുന്നത്. ആ ഒരു സംതൃപ്തിയിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്. അതാണ് ഞങ്ങൾ ഒരു വിജയം എന്ന് തോന്നുന്നു ഞങ്ങൾക്ക്.
ഈ ഇടയ്ക്ക് ഈ വണ്ടിക്കകത്ത് ചില സ്മെല്ലുകളുണ്ട്, അത് മാറ്റാൻ വേണ്ടി എന്ത് ചെയ്യും?
സ്മെല്ലുകൾ ഞങ്ങൾ പരമാവധി ക്ലീൻ ചെയ്ത് നമ്മളെ വൃത്തിയാക്കി കൊടുക്കുക. നമ്മളിപ്പോൾ ബോണറ്റിനകത്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ എല്ലാം നമ്മൾ നല്ല രീതിയിൽ ക്ലീനാക്കി തുടച്ച് എല്ലാം വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പോകുമ്പോൾ നമ്മൾ സാധാരണ മാതിരി ഫ്രഷ്നറൊക്കെ അടിച്ച് കൊടുത്തു വിടുക എന്നുള്ളതാണ് നമ്മുടെ ഇത്. പിന്നെ ടയറെല്ലാം വൃത്തിയാക്കി ടയർ പോളിഷ് എല്ലാം അടിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. എൻജിൻ റൂമെല്ലാം നമ്മൾ വൃത്തിയാക്കും. സാധാരണ നമ്മൾ ചിലരൊക്കെ എൻജിൻ റൂം വൃത്തിയാക്കും, നമ്മളെല്ലാം വൃത്തിയാക്കി കഴുകി വൃത്തി. അപ്പം സെൻസറുള്ള വണ്ടിയാണ് നമ്മൾ കഴുകില്ല, അത് നമ്മൾ തുടച്ചെടുക്കും. ഒരു 4 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ പോയിട്ട് വണ്ടി പിക്ക് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ചില വീടുകളിൽ എല്ലാവർക്കും ഒന്നും വരാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളെ വിളിച്ചു പറയുമ്പോൾ നമ്മൾ ഫ്രീ ആണത്, അതിന് വേറെ പൈസയൊന്നുമില്ല. ഞങ്ങളത് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിക്ക് ആൻഡ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അത്രയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ അണ്ടർ ബോഡി കോട്ട് ചെയ്യുന്നുണ്ട്. അണ്ടർ ബോഡി കോട്ട് ചെയ്യുന്നത് നമ്മൾ 3M എന്ന് പറഞ്ഞ പെയിൻറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് 3 വർഷത്തെ വാറണ്ടി ഉണ്ട് നമ്മൾ ചെയ്യുന്ന പെയിൻറ്റ്. 5 വർഷം വരെ കിടന്നുള്ളൂ എങ്കിൽ ഞങ്ങളൊരു 3 വർഷം വാറണ്ടിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഭാവിയിൽ ഞങ്ങൾ പോളിഷിംഗ് കൂടെ തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്.
കടാശ്ശേരി നമ്മൾ ക്ലീൻ ആൻഡ് കെയറിലേക്ക് വന്നപ്പം ആദ്യം വണ്ടി കണ്ടെങ്കിലും അതിൻ്റെ മേപ്പോട്ട് നോക്കിയപ്പം ആ സോളാർ പാനലാണ് കണ്ടത്. വണ്ടി അകത്തോട്ട് കയറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി ക്ലീൻ ആൻഡ് കെയറിൽ കയറിയിരിക്കുകയാണ്. എന്ത് മാജിക്കാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. നിങ്ങൾക്ക് കാണാം വണ്ടിയിൽ അത്യാവശ്യത്തിൽ കൂടുതൽ ചെളിയും പാടുകളും ഒക്കെ ഉണ്ട്. മിറർ സഹിതം ഇതൊക്കെയായിട്ടിരിക്കുകയാണ്. ക്ലീൻ ആൻഡ് കെയറിൽ സുനിലിന്റെയും സുജേഷിന്റെയും കൂടെ ജോലിക്കാരായിട്ടുള്ളത് 3 പേരാണ്. അവരെ ആസാമിൽ നിന്നുള്ളവരാണ്. ഭാഷ ഒരു പ്രശ്നമായതുകൊണ്ട് മനോജ് സൂര്യകാന്തി അവരുമായിട്ട് സംസാരിക്കുന്നതാണ്.
भाई ये क्या चीज़ है, आप किस चीज़ से साफ कर रहे हैं?
वो करेगा तो नीचे को जो कचरा रहेगा पूरा क्लियर हो जाएगा, वो पूरा साफ करेगा और पूरा क्लियर हो जाएगा, नीचे का कचरा नहीं रहेगा।
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, വണ്ടിയുമായിട്ടുള്ള എൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ സംശയങ്ങളും ഞാൻ ആദ്യം ചോദിക്കുന്നത് മനോജ് സൂര്യകാന്തി അഥവാ കൊച്ചാട്ടിൻ്റെ അടുത്താണ്. കൊച്ചാട്ടാ, ഞാൻ ആ കേട്ടത് ഗാഡി അച്ചാഹേ എന്ന് പറഞ്ഞു കേട്ടു. എന്തുവാ ശരിക്കും പറഞ്ഞത്? എന്തുവാ?
ഞാൻ പുള്ളിയോട് ചോദിച്ചു ഇതെന്തോ സംഭവം എന്നാ, ഇത് ഡീസലിന്റെ പകരം അടിക്കുന്നതാണ്.
ആ ഓ
പുള്ളി പറഞ്ഞ ഡീസലിന്റെ പകരം അടിക്കുന്ന സംഭവം അതിനെക്കാട്ടിലും നല്ല സുപ്പീരിയർ ക്വാളിറ്റി സംഭവം ഇത്.
ആ ആഹാ
ഇതിൻ്റെ അടിയിൽ അടിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിന് കൂടെ ആക്ച്വലി ഇവർ മിക്സ് ചെയ്യുന്നത് ഈ സംഭവം.
ആ ഓ ആ
അന്നേരം അടിച്ചു കഴിഞ്ഞാൽ ഇതിനെ അടിയിലുള്ള സംഭവം, ഈ ലുക്കിംഗ് ഉള്ള സംഭവം, ഈ പിന്നെ എന്തൊക്കെ പാട കട്ടി പാടുള്ളത് അതെല്ലാം മാറി കിട്ടും.
ആ ആ ഭായ് സാബ്, ആപ്കാ നാം ക്യാ ഹേ?
वो मेरा नाम यही आलम।
ഹിന്ദി ഇപ്പോഴും പോയിട്ടില്ല. ഞാൻ പേര് ചോദിച്ചു, പുള്ളിക്കാരനെ മനസ്സിലായി, പുള്ളി പേരും തിരിച്ചു പറഞ്ഞു. ഓ സന്തോഷം.
नीचे वाला स्प्रे तो आपने मार दिया है, अभी नेक्स्ट स्टेप आपका क्या है?
हाँ मर गया। वो नेक्स्ट टाइम में बाद में वो शैम्पू मारेगा। अभी पूरा पानी मार के, हाँ वो शैम्पू है ना, शैम्पू मारेगा।
स्नो स्प्रे। हाँ,
शैम्पू डाल के बाद सफल वो कचरा रहता है ना पूरा, वो निकल जाता है।
शैम्पू मारने से क्या है इसका ठीक हो जाता है? हाँ, पूरा कचरा एकदम टनाटन हो जाएगा।
वो पूरा कचरा निकल जाएगा और कुछ नहीं रहेगा।
अच्छा, ഓക്കെ.
हाँ।
നീ നെക്സ്റ്റ് ഇവർ ഫോം അടിക്കാനാ പോകുന്നത്. അത് ഫോം അടിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എന്തൊക്കെയാ ക്ലീനിങ് ഉള്ളത്, ഏ സിസ്റ്റം ക്ലീനിങ് ആ.
ആദ്യത്തെ ട്രിപ്പ് വാഷിങ് കഴിഞ്ഞു. അടുത്തതായിട്ട് ഷാമ്പു ചെയ്യാനായിട്ട് പോവുകയാണ്. ആലം ഷാമ്പു പരിപാടിയിലേക്ക് കടക്കുകയാണ്. ശരിക്കും ഈ വണ്ടി ഇറങ്ങിയ സമയത്ത് ഈ വീൽ കപ്പിന് ഈ കളറായിരുന്നു എന്ന് യാതൊരു ഐഡിയയും ഇല്ലായിരുന്നു. വാഷ് ചെയ്ത് വന്നപ്പോഴാണ് ഈ വീൽ കപ്പിന്റെ കളർ ഇങ്ങനെയായിരുന്നു അറിയുന്നത്. ഇതെന്തോ വാക്കോ, ഇതെന്തോ ചെയ്യുന്നത്, ഇതെന്തോ ചെയ്യുന്നത്, വാക്കും ക്ലീൻ ചെയ്യുന്നു. ഓ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഡോക്ടർ മുഹമ്മദ് യാസീൻ ഇവിടേക്ക് വന്നത്. അദ്ദേഹം ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. എന്താണ് ഇവിടുത്തെ അഭിപ്രായം എന്താണ് ഇതിനെ പറ്റിയുള്ളത്?
നമസ്കാരം.
ആ
നല്ല വാഷിങ്ങും കാര്യങ്ങളും.
ആ
പിന്നെ എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. എൻ്റെ വണ്ടികൾ മിക്കതും ഇവിടെ കഴുകാറ്. ഇതിപ്പം വാപ്പാടെ വണ്ടിയാണ്. നമ്മുടെ വണ്ടി ഒരു 2 ദിവസം മുമ്പ് സർവീസ് കഴിഞ്ഞ് പോയത്. അത് നമ്മുടെ വണ്ടി തന്നെ ഇപ്പോൾ കഴുകാൻ കൊണ്ടുവന്ന.
ഓ ആ ആ ആ അത് ശരി.
ആ, സോ നല്ല ഇതാണ്. കാർ കെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഷിങ്ങും കാര്യങ്ങളൊക്കെ നല്ലതാണ്, കുഴപ്പമില്ല.
നല്ലതാണ്.
ഞാൻ സാറ്റിസ്ഫൈഡാണ്. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വണ്ടികൾ മിക്കതും ഇവിടെ തന്നെ കൊണ്ടുവരാറ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
തീർച്ചയായിട്ടും അത് നല്ലൊരു അനുഭവമാണ്. ഒരു ഉപഭോക്താവ്, ഒരു കസ്റ്റമർ വന്നിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് ഇത് സജസ്റ്റ് ചെയ്യുകയും അവർ എല്ലാവർക്കും തന്നെ വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ് ഇവരെ പറ്റി പറയുവാനുള്ളത്. ക്ലീൻ ആൻഡ് കെയറിൽ നമ്മളുടെ വണ്ടിയുടെ കാർ വാഷിങ്ങിന്റെ അവസാനത്തെ ഭാഗം എത്തിയിരിക്കുകയാണ്. ടയറിന്റെ പോളിഷിംഗ് ആണ്.
As a customer, I am 100% satisfied, completely satisfied. 2017-ലാണ് നമ്മുടെ ഈ ലോഡ്ജി വണ്ടി ഇറങ്ങിയത്. ആ ഇറങ്ങിയതിന് ശേഷം ഇത്രയും നല്ല രീതിയിൽ ഈ വണ്ടി ഒന്ന് വൃത്തിയായത് ഇപ്പോഴാണ്. ഇത് ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇവരുടെ വർക്കിൽ ഞങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആണ്. As a customer, there is no question. മാവേലിക്കരയുള്ള ഞങ്ങൾക്ക് ഈ ഒരു സാധനം താമരക്കുളത്തുണ്ടെന്ന് പറഞ്ഞു തന്ന ജമ്മുവിൽ നിന്നെത്തിയ മനോജ് സൂര്യകാന്തി പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്.
Thank you, thank you very much.
പ്രവാസി ലോകത്ത് നിന്ന് ഇവിടെ വന്ന് സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങി നല്ല രീതിയിൽ ആത്മാർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കുന്ന സുനിലിനും സജീഷിനെയും ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഈ സംരംഭത്തിന് കൂടുതൽ വിജയം ഉണ്ടാകട്ടെ എന്ന് സഹ്യൻ റെയിൽസ് ആശംസിക്കുന്നു. കാടാശ്ശേരിക്കൊപ്പം അരുൺ ഗോപി.